ആ ഹരിച്ചേട്ടൻ മറ്റേ നരേന്ദ്രമോദിയായിട്ട് നേരിട്ട് കണ്ടല്ലേ?
ഉവ്വ്.
ഞാൻ ആ ഫോട്ടോ കണ്ട് ഞാൻ ആ ഫോട്ടോ കണ്ട് സംസാരിച്ചോ വല്ലതും?
സംസാരിച്ചു എന്ന് പറയാൻ നമ്മൾ നമ്മുടെ വിവരങ്ങൾ പറഞ്ഞു.
വിവരങ്ങളൊക്കെ ചേട്ടൻ മലയാളത്തിൽ സംസാരിച്ച്,
അല്ല, മലയാളത്തിലല്ല, ഇംഗ്ലീഷ്. കുറച്ച് പേര് പറഞ്ഞുള്ളൂ.
ഇംഗ്ലീഷിൽ സം
നമ്മൾ നമ്മൾ പ്രവർത്തി നമ്മൾ ബി ജെ പിയിൽ പ്രവർത്തിക്കണു, ആ തരം കാര്യങ്ങൾ പറഞ്ഞുള്ളൂ.
ആ അത് ഒരു പ്രധാനമന്ത്രി അങ്ങനെ താഴെ തട്ടിലുള്ള ഇവരൊന്നും കാണാറില്ല.
ആ
ഇപ്പൊ നരേന്ദ്രമോദി അങ്ങനെ കണ്ടു എന്നാ പറയണേ.
ആ
അതായത് ഏറ്റവും ബൂത്ത് എന്താണ് ചേട്ടൻ ഇവിടുത്തെ
ബൂത്ത് പ്രസിഡന്റ്.
ആ ബൂത്ത് പ്രസിഡന്റിന്റെ. അപ്പൊ ബൂത്ത് പ്രസിഡന്റ് എന്ന് പറഞ്ഞാൽ ചെറിയൊരു തസ്തികയുള്ളൂ ശരിക്കും, വലിയ നേതാക്കന്മാരുണ്ടല്ലോ ഇവിടെ.
ആ ഉവ്വ, അവരാരും ഉണ്ടായില്ല.
അപ്പൊ ഒരുപാ അപ്പൊ ആ അവര് ഇങ്ങനെ ഇപ്പൊ ഒരുപാട് സ്ഥലത്ത് ഇത് ഇങ്ങനെ കണ്ടു, ബൂത്ത് പ്രസിഡന്റുമാരെയാണ് പുള്ളി ഇറങ്ങുമ്പോ ചെല്ലുമ്പോ കാണുന്നത് അവിടുത്തെ.
ആ ഹാ ഹാ
അപ്പൊ ഹരിച്ചേട്ടൻ ഹരിച്ചേട്ടന് നരേന്ദ്രമോദിയെ കണ്ടപ്പോ പ്രധാനമന്ത്രിയെ കണ്ടപ്പോഴുള്ള അനുഭവങ്ങളൊക്കെ പറയാൻ പറ്റുമോ ഒരു ഇന്റർവ്യൂ പോലെ?
ഏയ് എന്തൊക്കെ എന്ത് പറയുക, ഇതൊന്നും അങ്ങനെയുള്ളൊരു പറച്ചിലിൻ്റെ ഇതല്ല. നമുക്കൊരു പ്രത്യേകതരം പ്രത്യേക അല്ല നമുക്കൊരു ഒരു പ്രത്യേകതരം ഒരു ഇതുണ്ടായിരുന്നു മാത്രം പുള്ളിയെ കണ്ടു കഴിഞ്ഞപ്പോൾ.
പ്രധാനമന്ത്രിയെ കാണാന്ന് അടുത്ത അതുപോലെ ചെന്ന് നിൽക്കാന്ന് ചേട്ടാ, പ്രധാനമന്ത്രിനെ അത്ര അടുത്ത് നിന്ന് കണ്ട് അദ്ദേഹം സംസാരിക്കും
വേറെ അല്ല, വേറെ ഇതിപ്പോ ഇന്ത്യയിൽ ഇതുവരെയുള്ള പ്രധാനമന്ത്രികൾ അടൽജി ഒഴിച്ച് ബാക്കിയുള്ള ആളുകളെയൊന്നും ഇങ്ങനെ ഒന്ന് കാണാൻ പറ്റുമോ?
പറ്റില്ല, ഇന്നേ വരെ ഒരാളെയും പറ്റിയില്ലല്ലോ,
ആർക്കും ആർക്കും സാധിക്കില്ല.
സാധിക്കില്ല. അപ്പൊ അതൊരു വെറൈറ്റി ആണ്.
ഏ
അത് പ്രധാനമന്ത്രിയാണെന്ന് ഓർക്കണം ഇന്ത്യയുടെ, ചെറിയ ആളല്ല.
അതാ പറഞ്ഞേ അതാ പറഞ്ഞേ നമുക്ക് ആ ഒരു ആ
ഏ അപ്പൊ ഇതൊരു ഒരു ജീവിതത്തിലെ വലിയൊരു അനുഭവമാണ്.
അത് അത് ആ ഒരു തീർച്ചയായിട്ടും അത് ഭയങ്കര ഒരു നമുക്ക് നമുക്ക് കിട്ടി വളരെ നല്ലൊരു അംഗീകാരമാണത്. ഒരു
ഇതിപ്പോ ഇത് ഇത് ഇതുപോലെ തന്നെ അദ്ദേഹം കണ്ട ഒരു ബൂത്ത് പ്രസിഡന്റ് വേറൊരുത്തന് ഒരു ഇന്റർവ്യൂ പോലെ ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്.
അതെയോ?
ആ ആ പുള്ളിയുടെ അവസ്ഥ, പുള്ളിക്കുണ്ടായ അനുഭവങ്ങൾ, അപ്പൊ ഞങ്ങളെ പോലെ ചെറിയ ഈ താഴ്ത്തട്ടിലുള്ളവർ കണ്ടിങ്ങനെ സംസാരിക്കുന്നൊക്കെ അത് ഒരു ഭയങ്കര അനുഭവമായിട്ടാ പുള്ളി പറയണേ.
ആ ആ ആ അല്ല, അത് ശരിക്കാ ശരിക്കും അനുഭവം തന്നെയാണ്. പക്ഷെ നമുക്കത് ആളുകളോട് പറയാ പറയാനായിട്ടൊരു ഇതുണ്ട്.
ഞാൻ ഞാൻ ചേട്ടനോട് വന്ന് ചോദിക്കാം എന്താണ് കാണാനുള്ള സാഹചര്യം.
ഏയ് അതൊന്നും അതൊന്നും വേണ്ട സിജോ, അതൊന്നും വേണ്ട.
പക്ഷെ ഒരു ഭയങ്കര കണ്ടപ്പോ ഭയങ്കര സന്തോഷായിട്ടോ, പുള്ളിയുടെ മുമ്പിൽ അങ്ങനെ ഒന്ന് നിക്കാൻ പറ്റിയല്ലോ.
ആ അതെ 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 അതെ. അല്ല, വേറെ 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 ആർക്കും ഇതിപ്പോൾ നെടുമ്പാശ്ശേരി പഞ്ചായത്തിൽ ഞങ്ങൾ രണ്ടുപേരുണ്ടായുള്ളൂ.
ആ ആരും ഉണ്ടായില്ല.
ഏ ആ അപ്പോൾ അങ്ങനെ അങ്ങനെ ഒരു അവസരം കിട്ടിയപ്പോൾ നമ്മളത് ഉപയോഗിച്ചതേ ഉള്ളൂ.
ആരെ? അതെ, ഇന്ത്യൻ പ്രധാനമന്ത്രിനെ കണ്ടേ, അതും ശ്രീമാൻ നരേന്ദ്രമോദിനാ. വേറെ മൂടാണ് ജീവിതത്തില് കേട്ടോ.
ആ അതാ അതാ പറഞ്ഞത്, അതൊരു അത് നല്ല നല്ലൊരു അനുഭവമാണ്, നല്ലൊരു അനുഭവം.
ഓക്കെ, കൺഗ്രാജുലേഷൻ. ആ ജീവിതത്തില് ഭയങ്കര അത് കൺ
അത് സാധാരണ സാധാരണക്കാർക്കും ഈ രീതിയിലേക്ക് എത്താൻ സാധിക്കും എന്നുള്ളൊരു കാഴ്ചപ്പാടുണ്ടല്ലോ.
അതെ അതെ അതെ. പുള്ളി പുള്ളി അത് പ്രവൃത്തിയിലൂടെ പുള്ളി അത് പ്രവൃത്തിയിലൂടെ കാണിച്ചു തരുന്നുണ്ട് ആൾക്കാർക്ക് അല്ലേ?
അത് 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 ആ അത് അത് ഇപ്പോൾ ഇതിൽ ഇവിടെ വന്നത്. ആ അത് തന്നെ അത് തന്നെ അത് തന്നെ അത് തന്നെ അത് തന്നെ.
ഓ ഭയങ്കര, ഇങ്ങനെ ഒരു പ്രധാനമന്ത്രി നമുക്ക് ഉണ്ടായിട്ടില്ല ഇന്നേ വരെ.
ആ അതാ പറഞ്ഞേ, ഇത്രയും നാളുകളായിട്ടേ.
അതെ അതെ അതെ. അതിന്റെ ആൾക്കാർ അതിനുള്ള അംഗീകാരം ഉണ്ടെന്ന് പുള്ളിക്ക്. അത്ര ജനങ്ങള് ഇത് അമേരിക്കൻ പ്രസിഡന്റിനേലും കൂടുതൽ ഫോളോവേഴ്സ് ഉള്ള ആളെന്ന്.
ആ ഉവ്വ് ഉവ്വ്. ആ
അതായത് മറ്റേ ഇൻസ്റ്റാഗ്രാമിലും യൂട്യൂബിലൊക്കെ അമേരിക്കൻ പ്രസിഡന്റിനേലും കൂടുതൽ ഫോളോവേഴ്സ് ഉണ്ട് നരേന്ദ്രമോദിക്ക്.
ആ ഞങ്ങൾ ചെന്ന ചെന്ന സമയത്ത് മറ്റുള്ള ഈ അവിടുത്തെ ജീവനക്കാരും മറ്റു കാര്യങ്ങളൊക്കെ അവരൊക്കെ മാറി, അവരൊക്കെ ദൂരെ നിന്ന് ഇത് ഇതെല്ലാം വീക്ഷിക്കുന്നുണ്ടായിരുന്നു. അത്രയ്ക്ക് ഇതുണ്ടായിരുന്നു വിമാനത്തെ.
ആ പിന്നെ പുള്ളി ഇസഡ് ഇസഡ് പ്ലസ് കാറ്റഗറിയിൽ വന്ന ആളല്ലേ?
ആ അല്ല, കണ്ടമാനം ആളുകളെ അവിടുത്തെ ജീവനക്കാരൊക്കെ ആ സമയത്ത് ആ സമയ സമയത്ത് അവിടേക്ക് എത്തിയിട്ടുണ്ടായിരുന്നു.
ആ ആ ആ അയ്യോ.
വേറെ വേറെ ആരെങ്കിലും ആണെന്നുണ്ടെങ്കിൽ ആ പ്രധാനമന്ത്രി വന്ന് പോകുമെന്ന് പറയുള്ളൂ. <laughs>
അതന്നെ, ദൂരെ നിന്ന് കണ്ടെന്ന് പറഞ്ഞ വലിയതായിട്ട് നടക്കും.
ആ അത് തന്നെ അത് തന്നെ.
പക്ഷെ ഇദ്ദേഹം തൊഴുകയൊക്കെ ചെയ്യണേ തിരിച്ച് കണ്ടില്ലേ?
ഉവ്വ. <laughs>